Prasanth Padmanabhan, താങ്കൾ നേരത്തെ പറഞ്ഞു, ഇപ്പോൾ വിദ്വേഷ പ്രസംഗത്തിൽ ഇപ്പോൾ കൊളീജിയം ഒരു സമൻസ് നൽകുന്നു എന്നുള്ളത് ഒരു നടപടിയുടെ സൂചനയാകാം. അത് താങ്കൾക്കും ഒരു ശുഭപ്രതീക്ഷയാണ് അക്കാര്യത്തിലുള്ളത്. പക്ഷേ ഇതിനു മുമ്പ് സമാനമായ നടപടി അല്ലെങ്കിൽ കൊളീജിയം വിളിപ്പിച്ച കേസ് എന്ന് പറയുന്നത് മദ്രാസ് ഹൈക്കോടതി ജഡ്ജിയായിരുന്ന കണ്ണന്റെ ജസ്റ്റിസ് കണ്ണന്റെ കാര്യത്തിലാണ്. പക്ഷെ അതൊരു വിദ്വേഷ പ്രസംഗം, വർഗീയ പരാമർശം ഒന്നും ആയിരുന്നില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അപ്പോഴും അതൊരു ശാസനയുടെ രൂപത്തിൽ ആയിരുന്നു, അതിലപ്പുറം കടന്നിട്ടില്ല എന്നല്ലേ മനസ്സിലാക്കേണ്ടത്? അങ്ങനെയെങ്കിൽ ഇത്തരം കാര്യങ്ങളിൽ സുപ്രീം കോടതി എടുക്കുന്ന അല്ലെങ്കിൽ കൊളീജിയം എടുക്കുന്ന നിലപാട് എത്രത്തോളം ദുർബലമാണ് എന്നൊരു വിഷയം കൂടിയില്ലേ? ഇപ്പോൾ ഈ കേസിലല്ല, ഇതിനു മുമ്പ് സമാനമായ പ്രതികരണങ്ങൾ നടത്തിയ പല ജഡ്ജിമാരും ഉണ്ടായിട്ടുണ്ട്. ബംഗളൂരുവിലെ ഒരു പ്രദേശം പാകിസ്ഥാനാണ് എന്ന് പറഞ്ഞ ഒരു സാഹചര്യം, ഒരു ജഡ്ജി പറഞ്ഞ സാഹചര്യം ഉണ്ടായി. അപ്പോൾ അങ്ങനെ പാകിസ്ഥാൻ എന്ന പ്രയോഗം നടത്തരുത് എന്ന് പറഞ്ഞത് അവിടെ അവസാനിപ്പിക്കുകയായിരുന്നു. അതിനു മുമ്പും അത്തരത്തിലുള്ള പരാമർശങ്ങൾ പല ജഡ്ജിമാരിൽ നിന്നും ഉണ്ടായിട്ടുണ്ട് എന്നൊരു യാഥാർത്ഥ്യം കൂടിയുണ്ടല്ലോ.
അത് നമ്മുടെ ഭരണ ഭരണഘടനാ പരമായിട്ടുള്ള ഒരു അതിന്റെ സെറ്റപ്പ് അങ്ങനെയാണ്. അതായത് ഹൈക്കോടതികൾ അഡ്മിനിസ്ട്രേറ്റീവായിട്ട് സുപ്രീം കോടതിയുടെ കീഴിലുള്ള ഒരു സ്ഥാപനമല്ല. ഹൈക്കോടതിയുടെ കീഴിലാണ് ഒരു സംസ്ഥാനത്തുള്ള ജുഡീഷ്യറി മുഴുവൻ. പക്ഷേ അതേപോലെ സമാനമായിട്ട് ഹൈക്കോടതിയുടെ മുകളിൽ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സൂപ്പർവിഷൻ സുപ്രീം കോടതിക്കില്ല. ജസ്റ്റിസ് കണ്ണനല്ല, ജസ്റ്റിസ് കർണനെയാണ് വിളിപ്പിച്ചത്. വേറെ ജസ്റ്റിസ് കണ്ണൻ എന്ന് പറയുന്ന അദ്ദേഹം വളരെ നല്ലൊരു ജഡ്ജിയായിരുന്നു.
കർണൻ, യെസ്.
അസറ്റൊക്കെ ആദ്യമേ ഡിക്ലെയർ ചെയ്തത് ഇന്ത്യയിൽ മുഴുവൻ വന്നിരുന്നു. അദ്ദേഹമല്ല, കർണനെ കോടതി ഓപ്പൺ കോടതിയിൽ കണ്ടംപ്റ്റ് ആക്ഷൻ എടുക്കാൻ വേണ്ടിയിട്ടാണ് വിളിപ്പിച്ചത്. അതിൽ ഈ പറഞ്ഞതുപോലെ കൊളീജിയം, അത് സീനിയർ മോസ്റ്റ് ജഡ്ജസ് ആയിരുന്നു ഇരുന്നത് ഓപ്പൺ കോടതിയിൽ. ഇപ്പോൾ കൊളീജിയത്തിന്റെ മുമ്പിൽ വിളിപ്പിച്ചു എന്നുള്ളത് ഇന്ത്യൻ എക്സ്പ്രസ്സിൽ വന്നൊരു വാർത്തയാണ്. ഞാനത് നേരത്തെ പറഞ്ഞിരുന്നു, ഒഫീഷ്യലായിട്ട് കണ്ടില്ല വെബ്സൈറ്റിൽ. പക്ഷേ ഈ സുപ്രീം കോടതിക്ക് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളെല്ലാം ചെയ്യുന്നുണ്ടെന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അങ്ങനെ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സൂപ്പർവിഷൻ ഇല്ലാത്തപ്പോഴും ജുഡീഷ്യൽ ഹെറാർക്കി ഉള്ളത് കൊണ്ട് പിന്നെ അവർക്ക് ചെയ്യാൻ പറ്റുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക. കാരണം ഒരു ഹൈക്കോടതി ജഡ്ജിയെ അറസ്റ്റ് ചെയ്യണമെങ്കിൽ പോലും ചീഫ് ജസ്റ്റിസ് ഓഫ് ഇന്ത്യയുടെ അനുവാദം ചോദിക്കണം. അതുപോലെ ഇംപീച്ച്മെന്റ് പ്രൊസീജിയറാണ് ചെക്സ് ആൻഡ് ബാലൻസസ് ഭരണഘടനയിൽ പറഞ്ഞിരിക്കുന്നത്. കാരണം ഹൈക്കോടതി ഭരണഘടനാ സ്ഥാപനമായതുകൊണ്ട് അവിടെ ഇരിക്കുന്ന ജഡ്ജസിന് അത്രയും ഉയർന്ന സ്ഥാനമാണ് ഭരണഘടനയിൽ പോലും നൽകിയിരിക്കുന്നത്. അവരെപ്പറ്റി പാർലമെന്റിൽ ഡിസ്കസ് ചെയ്യണമെങ്കിൽ പോലും ഇംപീച്ച്മെന്റ് മോഷൻ മൂവ് ചെയ്യുന്ന സമയത്ത് മാത്രമേ പറ്റത്തുള്ളൂ. അല്ലെങ്കിൽ ഒരു ജഡ്ജിയുടെ കോണ്ടക്ട് പോലും ഡിസ്കസ് ചെയ്യാൻ പാർലമെന്റിൽ പോലും ഡിസ്കസ് ചെയ്യാൻ കഴിയില്ല, നിയമസഭകളിലും ഡിസ്കസ് ചെയ്യാൻ കഴിയില്ല. അപ്പോൾ അത്രയും ഭരണഘടനാ പരിരക്ഷയുള്ള ഒരു സ്ഥാനത്തിരിക്കുന്ന അദ്ദേഹം, ശ്രീ യുവരാജ് ഗോകുൽ അദ്ദേഹത്തിന്റെ പരിമിതികൾക്കുള്ളിൽ നിന്നുകൊണ്ട് ഇത്രയെങ്കിലും പറഞ്ഞതിൽ താങ്ക്ഫുൾ ആണ്. പക്ഷെ അദ്ദേഹം ഒരു കാര്യം കേട്ട് കാണും, ഇവിടുത്തെ ഭൂരിപക്ഷത്തിന്റെ വില്ലനുസരിച്ച് ന്യൂനപക്ഷങ്ങൾ പോണമെന്ന് പറഞ്ഞു. അങ്ങനെയാണോ ബംഗ്ലാദേശിൽ? അങ്ങനെയാണെങ്കിൽ അവിടുത്തെ ഹിന്ദുക്കൾക്ക് അവകാശങ്ങളില്ല എന്ന് വരില്ലേ എന്നൊരു ചോദ്യമുണ്ട്. രണ്ടാമത്, ഇവിടെ ഹിന്ദു നിയമങ്ങൾ ക്രോഡീകരിക്കപ്പെട്ടു, അതുപോലെ യൂണിഫോം സിവിൽ കോഡ് കൊണ്ടുവരാൻ മൈനോറിറ്റി തയ്യാറാകണമെന്ന് പറയുമ്പോൾ ഈ ഹിന്ദു കോഡ് ബില്ല് കൊണ്ടുവന്ന സമയത്ത് ഡോക്ടർ അംബേദ്കർ നേരിടേണ്ടി വന്ന എതിർപ്പുകൾ, ആ സമയത്ത് ബി ജെ പി ഒക്കെ വരുന്നതിന് മുമ്പുണ്ടായിരുന്ന ജനസംഘം അല്ലെങ്കിൽ അതിന് മുമ്പുണ്ടായിരുന്ന ആ ഹിന്ദു സംഘടനകളും ആർ എസ് എസും ഒക്കെ എന്തായിരുന്നു അവരുടെ സ്റ്റാൻഡ് എന്ന് നമ്മൾ ചരിത്രത്തിലോട്ട് നോക്കണ്ടേ. അവരെ ഏറ്റവും കൂടുതൽ ഒപ്പോസ് ചെയ്തതാണ് ഈ ഹിന്ദു നിയമങ്ങളെ പരിഷ്കരിക്കുന്നതിന് ഏറ്റവും കൂടുതൽ തടസ്സം നിന്നത് അന്നത്തെ യാഥാസ്ഥിതികം ആയിട്ടുള്ള ഹിന്ദു ശാസ്ത്രങ്ങളിൽ ഇന്റർഫിയറൻസ് പാടില്ല എന്ന് പറഞ്ഞ് പ്രൊട്ടസ്റ്റ് മാർച്ച് നടത്തുകയൊക്കെ ചെയ്തു. നമുക്കറിയാം, ഡോക്ടർ അംബേദ്കർക്ക് ഒരു പിണങ്ങി ആ മന്ത്രിസഭയിൽ നിന്ന് രാജിവെച്ച് പോരേണ്ടി വന്നു. ഇനിയും ഹിന്ദു നിയമങ്ങൾ പരിഷ്കരിച്ചില്ലെങ്കിൽ അത് വളരെ ഭംഗിയായിട്ട് എല്ലാവർക്കും എല്ലാ റൈറ്റും ഉള്ള ഒരു നിയമമാണോ എന്നറിയണമെങ്കിൽ നമ്മുടെ സമീപ നെയ്ബറിംഗ് കൺട്രി ബംഗ്ലാദേശ് നോക്കിയാൽ മതി. അവിടെ ഹിന്ദു നിയമങ്ങളൊന്നും ഇങ്ങനെ ഒരു ക്രോഡീകരിച്ചിട്ടില്ലാത്തത് കൊണ്ട് അവിടെ സ്ത്രീകൾക്ക് ഡൈവോഴ്സ് ചെയ്യാനുള്ള അവകാശമില്ല, ഡിവോഴ്സ് ചെയ്ത് കഴിഞ്ഞ് മെയിൻ്റനൻസ് എന്നുള്ളൊരു അവകാശമില്ല, ഇന്റർകാസ്റ്റ് മാരേജ് ഇല്ല, പ്രോപ്പർട്ടി റൈറ്റ് ഇതുപോലെ നിയമപരമായിട്ടുള്ള ഒരു പരിരക്ഷയില്ല. അപ്പൊ അതുകൊണ്ട് ഈ കാര്യങ്ങളൊക്കെ ഇത് നോക്കിയിട്ട് ഹിന്ദുക്കളെ നോക്കി ന്യൂനപക്ഷം പഠിക്കണമെന്നൊക്കെ പറയുന്നത് എവിടെ നിന്നാണ് ഇദ്ദേഹത്തിന് കിട്ടിയത്? ഇദ്ദേഹം പഠിച്ച ആ ഒരു സ്കൂൾ ഓഫ് തോട്ട് എന്തു തന്നെ ആയാലും ഭരണഘടനാ സ്ഥാപനത്തിലേക്ക് വരുമ്പോൾ ഭരണഘടനയിൽ പറയുന്ന തത്വങ്ങളാണ്. യൂണിഫോം സിവിൽ കോഡിനെ പറ്റി സുപ്രീം കോടതി പറഞ്ഞതോ അല്ലെങ്കിൽ ഭരണഘടനാ അസംബ്ലി ഡിബേറ്റ്സിൽ എല്ലാവർക്കും തുല്യ അവകാശം കൊണ്ടുവരാൻ വേണ്ടി കൊണ്ടുവന്നതിനെ പറ്റി അല്ല അദ്ദേഹം പറയുന്നത്. മൈനോറിറ്റി ഇവിടെ ഒരു പാഠം പഠിപ്പിക്കണം എന്നുള്ള രീതിയിലാണ് മെസ്സേജ് വന്നിരിക്കുന്നത്. പിന്നെ അത്
ശരി, അഡ്വക്കേറ്റ് Prasanth Padmanabhan, ഒരു കാര്യം കൂടി വ്യക്തമാവേണ്ടതുണ്ട്. ഈ ഇംപീച്ച് ചെയ്യാൻ അതിന് തക്കതായ ചില കാരണങ്ങൾ വേണമല്ലോ. ഒന്ന് പ്രൂവൺ ഇൻകപ്പാസിറ്റി വേണം, രണ്ടാമത്തത് പ്രൂവൺ മിസ്ബിഹേവിയർ. ഇത് രണ്ടിലും പെടുന്നില്ലല്ലോ ഈ പ്രതികരണം. ഇതിൽ ഏതെങ്കിലും ഒന്നിൽ പെടുന്നുണ്ടോ? താങ്കളുടെ അഭിപ്രായത്തിൽ എങ്ങനെയാണ്?
പ്രൂവ്ഡ് മിസ്ബിഹേവിയറിൽ വരുമല്ലോ. കാരണം മിസ്ബിഹേവിയർ എന്ന് പറയുന്നതാണ് ഭരണഘടന അനുസരിച്ച് തന്റെ ഒഫീഷ്യലായിട്ടുള്ള എല്ലാ കാര്യങ്ങളും ചെയ്യാൻ ബാധ്യസ്ഥനായിട്ടുള്ള ജഡ്ജി അത് അദ്ദേഹത്തിന്റെ ഓഫീസിലിരിക്കുമ്പോൾ കോടതിക്കകത്തും പുറത്തും ഭരണഘടനയുടെ തത്വങ്ങളും മൂല്യങ്ങളെല്ലാം സംരക്ഷിക്കാൻ ബാധ്യസ്ഥനായിട്ടുള്ള ഒരു ജഡ്ജി ഭരണഘടനയ്ക്ക് വിരുദ്ധമായിട്ടുള്ള ഒരു പ്രസംഗം നടത്തുകയാണെങ്കിൽ തന്നെ പ്രൂവ്ഡ്, അത് പ്രൂവ്ഡ് എന്ന് പറയുമ്പോൾ ഇതിന്റെ പ്രൊസീജിയർ ജഡ്ജസ് എൻക്വയറി ആക്ട് അനുസരിച്ച് സഭയിൽ ഇത് അഡ്മിറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു കമ്മിറ്റിയെ രൂപീകരിക്കണം.
ശരി
ആ കമ്മിറ്റിയിൽ മൂന്നംഗങ്ങളുണ്ട്. അതിലൊരു സുപ്രീം കോടതി ജഡ്ജി അല്ലെങ്കിൽ റിട്ടയർഡ് ആയിട്ടുള്ള ജഡ്ജി, ഒരു ജൂറിസ്റ്റ്, ഒരു ഹൈക്കോടതി ചീഫ് ജസ്റ്റിസ് ഒക്കെ ഉണ്ടാവും. അവര് ഒരു എൻക്വയറി നടത്തിയിട്ട് വേണം ആ റിപ്പോർട്ട് കൊടുക്കാൻ. ആ റിപ്പോർട്ടിൽ മിസ്ബിഹേവിയർ പ്രൂവ് ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞ് റിപ്പോർട്ട് വരികയാണെങ്കിൽ ആ സഭയിൽ വീണ്ടും അത് വെക്കുകയും സഭയിൽ പ്രമേയം പാസ്സാക്കുകയും വേണം. സഭയിൽ അങ്ങനെ പ്രമേയം പാസ്സാക്കി കഴിഞ്ഞാൽ രണ്ട് സഭകളും പാസ്സാക്കി കഴിഞ്ഞ് പ്രസിഡന്റ് അത് ഒപ്പിട്ട് കഴിഞ്ഞാൽ മാത്രമേ ഈ ഇംപീച്ച്മെന്റ് സക്സസ്ഫുൾ ആകത്തുള്ളൂ.
ശരി വളരെ നീണ്ട നടപടിക്രമങ്ങളാണ്, അതിലേക്ക് കടക്കുമോ എന്നൊന്നും അറിയില്ല.
പക്ഷെ അതിൽ
ഇപ്പോൾ പ്രതിപക്ഷത്തിന് ആ നിലയ്ക്കുള്ള ഭൂരിപക്ഷവുമില്ല. പക്ഷേ ഈ വിഷയത്തെ ആ നിലയ്ക്ക് ഗൗരവത്തിൽ കോടതിയും കാണുന്നു എന്നുള്ളതിലേക്ക് കാര്യങ്ങൾ എത്തിയിരിക്കുകയാണ്. യുവരാജ്.
Debate with Smruthy Paruthikad.